കിഴക്കൻ മേഖലയിലും നമ്മുടെ നാട്ടുപുറങ്ങളിലുമുണ്ട്. കിഴക്കൻ മേഖലയിൽ കൂടുതലായി കണ്ടുവരുന്ന ഇച്ചിരി കൂടെ മുഴുത്ത കൊലയുമായിരിക്കും. ഈ പഴത്തിന് നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം നമ്മൾ പുല്ലുപാറ, നമ്മുടെ നിന്നുമുള്ളിപ്പാറ റൂട്ടിലൊക്കെ പോകുമ്പോൾ നല്ല പരിപ്പുവടയും ചായയും ഈ പഴവും സുലഭമായി അവിടെ കിട്ടാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് നിങ്ങളുടെ നാട്ടിൽ എന്താണ് എന്ന് ഒന്ന് പറയുക. ഈ വാഴയുടെ തണ്ട് ഭാഗം വളരെ വണ്ണം കുറഞ്ഞതാണ്, ഇലകൾ നീണ്ടതും. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ കുല. കണ്ടോ? അപ്പോൾ ചിലർ അളിയങ്കാന്ന് പറയും, ചിലർ ഷുഗർക്കാന്ന് പറയും, അങ്ങനെ പല പേരുകൾ ഇതിനെ പറയുന്നത് കേൾക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ വാഴക്കുല കായ. അപ്പോൾ അടുത്തത് അവിടെ ഒരു കുഞ്ഞൊരു വാഴയിലൊരു ചെറിയ കാ ഉണ്ടായി വരുന്നുണ്ട്. കണ്ടോ, ഒരു ചുണ്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേരെന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക.